ആരോപണ വിധേയർ മത്സരിക്കുന്നതിനെ ചൊല്ലി താരസംഘടനയായ A M M എയിൽ ഭിന്നത. ആരോപണ വിധേയരെ ന്യായീകരിച്ച് അൻസിബയും സരയുവും. മാറി നിൽക്കുന്നതാണ് അന്തസ്സെന്ന് അനൂപ് ചന്ദ്രൻ പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷും ശ്വേതാ മേനോനും രവീന്ദ്രനും പത്രിക നൽകി.
Baburaj A M M A general secretary സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതോടെയാണ് അഭിപ്രായ ഭിന്നത പരസ്യമായത്. ആരോപണ വിധേയർ മാറി നിൽക്കണമെന്ന് രവീന്ദ്രനും അനൂപ് ചന്ദ്രനും ആവശ്യപ്പെട്ടു.
ആരോപണ വിധേയരും ക്രിമിനൽസും ഒക്കെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും വെളിയിൽ കളഞ്ഞ് ഇത് ശുദ്ധമാക്കി ഒരു നല്ല അമ്മയാക്കി, ഒരു സമൂഹത്തിന്റെ അമ്മയാക്കി ഇതിനെ മാറ്റേണ്ട ഉത്തരവാദിത്വം മുഴുവൻ അമ്മ അംഗങ്ങൾക്കും ഉള്ളതാണ്.
എന്നാൽ മത്സരിക്കുന്നതിൽ പ്രശ്നമില്ല എന്ന നിലപാടാണ് അൻസിബയ്ക്കും സരയുവിനും.
നമുക്ക് ആരോപണ വിധേയരായിട്ടുള്ള ഒരുപാട് മന്ത്രിമാരുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ അവർക്ക് മത്സരിക്കാമെങ്കിൽ ആർക്കും മത്സരിക്കാം അല്ലേ?
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷും ശ്വേതാ മേനോനും രവീന്ദ്രനും പത്രിക നൽകി. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജും ജോയ് മാത്യുവും മത്സരരംഗത്തുണ്ട്. അൻസിബ ഹസൻ ജോയിന്റ് സെക്രട്ടറി സ്ഥാനമാണ് ലക്ഷ്യമിടുന്നത്. ജയൻ ചേർത്തല, സരയു, ലക്ഷ്മിപ്രിയ തുടങ്ങിയവരും മത്സരരംഗത്തുണ്ട്. കുഞ്ചാക്കോ ബോബൻ, വിജയരാഘവൻ തുടങ്ങി നേരത്തെ ഉയർന്നുവന്ന പേരുകളിൽ ആരും ഇതുവരെ പത്രിക നൽകിയിട്ടില്ല. എഴുപത്തിനാല് പത്രികകളാണ് ഇതുവരെ ലഭിച്ചത്. ഈ മാസം മുപ്പത്തിയൊന്ന് വരെ പത്രിക പിൻവലിക്കാം. അടുത്ത മാസം പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ്. റിപ്പോർട്ടർ, കൊച്ചി.